തൃശൂരിലെ പഴുവിൽ ഫൊറോന ദേവാലയത്തിൽ പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് പൊതുവണക്കത്തിനായി എത്തിച്ചു. വിശുദ്ധന്റെ തിരുശേഷിപ്പ് വണങ്ങുവാനും അനുഗ്രഹം സ്വീകരിക്കുവാനുമായി ആയിരങ്ങളാണ് ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തിയത്.
ഇറ്റലിയിലെ പാദുവായിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പ് തൃശൂർ അതിരൂപതയിലെ വിശുദ്ധ അന്തോണീസിന്റെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ പഴുവിൽ ഫൊറോന ദേവാലയത്തിൽ വണക്കത്തിനായി തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ സ്വീകരിച്ചു. വിശുദ്ധന്റെ നൊവേനയ്ക്കും ലത്തീഞ്ഞിനും രൂപതയിലെ വൈദികർ നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന ദിവ്യബലിക്ക് തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത എമിരറ്റസ് മാർ ജേക്കബ് തൂങ്കുഴി കാർമ്മികത്വം വഹിച്ചു. തിരുശേഷിപ്പ് പ്രദക്ഷിണത്തിന് പെരിഞ്ചേരി പള്ളി വികാരി ഫാദർ ആന്റണി ആലുക്ക നേതൃത്വം നൽകി. ഇരിങ്ങാലക്കുട ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ സമാപന പ്രാർത്ഥനയ്ക്കും നൊവേനയ്ക്കും കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധന്റെ തിരുശേഷിപ്പ് കാണുവാനും അനുഗ്രഹം പ്രാപിക്കാനുമായി തൃശൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. Shekinah news bureau, Thrissur.